ശനിയാഴ്ച രാവിലെ നടന്ന അടിയന്തര യോഗത്തിലാണ് Wadakkanchery M L A Xavier Chittilappilly വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ചത്. വന്യമൃഗങ്ങൾ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുന്നത് പ്രതിരോധിക്കുവാൻ സ്ഥാപിച്ച ഫെൻസിംഗ് സംരക്ഷിക്കുന്ന കാര്യത്തിൽ വനം വകുപ്പ് കുറ്റകരമായ അനാസ്ഥയാണ് കാണിക്കുന്നത്. വാഴാനി കാക്കിനിക്കാട് ഉന്നതി ഭാഗത്ത് സ്ഥാപിച്ച ഫെൻസിംഗ് ഇതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ്. ഒരു മരം വീണതെടുത്തു മാറ്റി അത് സംരക്ഷിക്കുവാൻ ആവശ്യമായ നടപടി സ്വീകരിച്ചില്ല എന്നും നേരത്തെ മറ്റ് സ്ഥലങ്ങളിൽ ഫെൻസിംഗ് ഇടുമ്പോൾ കോൺട്രാക്ടറുമായി സംസാരിച്ച് പരിപാലനത്തിനാവശ്യമായ നടപടികൾ സ്വീകരിക്കാൻ ആവശ്യപ്പെട്ടിരുന്നു എന്നും എം എൽ എ പറഞ്ഞു.
ഒരു മരക്കൊമ്പ് വീണതാണ്. ആ മരക്കൊമ്പ് എടുത്തു മാറ്റി അത് ഏഹ്, സംരക്ഷിക്കാൻ ആവശ്യമായ നടപടികൾ ആ നിലയിൽ നിർവഹിക്കുന്നില്ല എന്ന അഭിപ്രായമാണ് എം എൽ എ എന്ന രീതിയിൽ എനിക്കുള്ളത്. നേരത്തെ മറ്റ് സ്ഥലങ്ങളിൽ ഫെൻസിങ് ഇടുമ്പോൾ അതുമായി ബന്ധപ്പെട്ട ഏഹ്, പിന്നെ കോൺട്രാക്ടറെയും സംവിധാനങ്ങളും ഉപയോഗിച്ചുകൊണ്ട് അത് ചെയ്യാം എന്ന് പറയുകയും കഴിഞ്ഞ ഡി ഡി സിയിൽ ഉൾപ്പെടെ ഞാൻ ആ കാര്യം ഉന്നയിച്ചതാണ്. അപ്പോൾ അത് ചെയ്യുന്നില്ല. ഞാൻ ചോദിക്കട്ടെ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ തയ്യാറാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ കൂടി സഹകരിപ്പിച്ചുകൊണ്ട് അത് നിർവഹിക്കണം എന്നിടത്തേക്ക് ഒരു ഇടപെടൽ വരണ്ടേ? ഇപ്പോൾ നമുക്കറിയാം, ഈ പട്ടാണിക്കാട് മുതൽ ചേപ്പലക്കോട് വരെയുള്ള ദൂരം ഫെൻസിങ് ഇട്ടിട്ട് ഇട്ടിട്ടുണ്ട്. പക്ഷെ അതിൽ കൃത്യമായ വോൾട്ടേജ് കൊടുക്കുന്നുണ്ടോ? എന്ത് ചെയ്യുന്നു? നേരത്തെ ഉണ്ടായിരുന്ന റേഞ്ചറുമായി സംസാരിച്ച് മുനിസിപ്പാലിറ്റി ഉൾപ്പെടെ ഒരു പാത്തുവേ പോലെ കാട്ടുകല്ലുകൾ നിരത്തിയിട്ട് ഇതിലേക്ക് വള്ളിയും സംഗതിയും വരാതെ സംരക്ഷിക്കാൻ ആവശ്യമായ പദ്ധതികൾ രൂപപ്പെടുത്തണമെന്ന് ഡിസ്കസ് ചെയ്തതാണ്. അതിൻ്റെ മുൻകൈയോ ഇടപെടലുകളോ ആ നിലയിലില്ല. അപ്പം ഇതിങ്ങനെ പറയുമ്പോൾ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ കാര്യങ്ങൾ ഏഹ്, നിരന്തരമായി സംസാരിച്ചു കൊണ്ടിരിക്കുന്നവർ എന്ന രീതിയിൽ ഇത്തരം സ്ഥലത്തേക്ക് എത്താൻ അവർ സന്നദ്ധരല്ല.
പട്ടാണിക്കാട് ചേപ്പിലക്കോട് ഭാഗത്ത് കൃത്യമായ രീതിയിൽ വോൾട്ടേജ് കടത്തിവിടുവാനോ കാട് വെട്ടിത്തെളിക്കാനോ പാത്വേ നിർമ്മിക്കുവാനോ നടപടിയുണ്ടായില്ല. ആർ ആർ ടി പ്രവർത്തനം ശക്തിപ്പെടുത്തുന്നതിനായി വാഴാനി സ്റ്റേഷനിലേക്ക് എം എൽ എ ഫണ്ടിൽ നിന്ന് ഒരു വാഹനം അനുവദിച്ചു കൊടുത്തിരുന്നു. ഇതിനായി പ്രത്യേക വാച്ചർമാരെയും ഏർപ്പെടുത്തിയിരുന്നു. എന്നാൽ വാച്ചർമാരെ ഉപയോഗിച്ച് ഉദ്യോഗസ്ഥർ ഡ്യൂട്ടി നിർവഹിക്കാതിരിക്കുന്നുണ്ടോ എന്ന് ഗൗരവമായി പരിശോധിക്കണമെന്നും എം എൽ എ വ്യക്തമാക്കി. രൂക്ഷമായ വന്യമൃഗശല്യത്തിൽ ദുരിതത്തിലായ ജനങ്ങളോട് ജനപ്രതിനിധികൾ നിരന്തരമായി ഇടപെട്ട് പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചു വരുമ്പോഴാണ് ഒരാളെയും അറിയിക്കാതെ Vazhani forest station Akamala forest സ്റ്റേഷനിലേക്ക് എടുത്തുമാറ്റിയത്. അകമല ഫോറസ്റ്റ് സ്റ്റേഷന്റെ പ്രവർത്തനം ഒരു പ്രത്യേക ഘട്ടത്തിൽ അവസാനിപ്പിച്ചത് വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ തെറ്റായ തീരുമാനമായിരുന്നു. സി സി എഫും അതിനു മുകളിലുള്ള ഉദ്യോഗസ്ഥരും ഇതു സംബന്ധിച്ച് ഗൗരവമായി ആലോചിക്കണമെന്നും വാഴാനി ഫോറസ്റ്റ് സ്റ്റേഷൻ ഏകപക്ഷീയമായി എടുത്തുമാറ്റാനുള്ള ഉത്തരവിലുള്ള ശക്തമായ അമർഷവും യോഗത്തിൽ എം എൽ എ രേഖപ്പെടുത്തി. സർക്കാർ നിർദ്ദേശിക്കുന്ന കാര്യങ്ങൾ ജനപ്രതിനിധികൾ രൂപപ്പെടുത്തുമ്പോൾ ആ സൗകര്യങ്ങൾ പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കുന്നതിൽ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ തികഞ്ഞ അനാസ്ഥ കാണിച്ചുവെന്നും എം എൽ എ കൂട്ടിച്ചേർത്തു.
ഫോറസ്റ്റ് സ്റ്റേഷൻ്റെ മാറ്റം ഇങ്ങനെ ജനപ്രതിനിധികൾ നിരന്തരമായി ജനങ്ങളോടൊപ്പം നിന്ന് ഈ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമങ്ങൾ നടത്തുമ്പോൾ ഒരാളോട് ഡിസ്കസ് ചെയ്യാതെ വാഴാനി ഫോറസ്റ്റ് സ്റ്റേഷൻ എടുത്ത് മച്ചാട് ഫോറസ്റ്റ് സ്റ്റേഷനിലേക്ക് മാറ്റുക, അകമല സോറി അകമലയിലേക്ക് മാറ്റുക. അകമലയിലെ ഫോറസ്റ്റ് സ്റ്റേഷൻ എങ്ങനെയാണ് മാറിയത്? അകമലയിലെ ഫോറസ്റ്റ് ഫോറസ്റ്റ് സ്റ്റേഷൻ മാറിയത് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ ഒരു പ്രത്യേക ഘട്ടത്തിലെടുത്ത ഒരു തീരുമാനമാണ്. അത് മാറ്റം വരുത്തണമെന്ന് നിരന്തരമായി ഉന്നയിക്കുമ്പോൾ അതിൽ മാറ്റം വരുത്താൻ ഒഫീഷ്യലായി സമ്മതിക്കുന്നില്ല. ഒഫീഷ്യലായി ഉണ്ടാക്കിയ ക്രമീകരണത്തിൽ നിന്ന് മാറ്റം വരുത്താൻ ഉയർന്ന ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ സമ്മതിക്കുന്നില്ല. സി സി എഫ് ഇവിടെ ഉണ്ട് എന്നുള്ളത് കൊണ്ട് സി സി എഫും സി സി എഫിന് മുകളിലുള്ള ഉദ്യോഗസ്ഥന്മാർ ഗൗരവപൂർവ്വം ആലോചിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് മച്ചാട് ഫോറസ്റ്റ് സ്റ്റേഷൻ പുനഃസ്ഥാപിക്കണം. അത് പുനഃസ്ഥാപിക്കേണ്ടതിന് പകരം ഇപ്പോൾ അവിടെ കെട്ടിടത്തിന് എന്തെങ്കിലും കുറവുകളുണ്ട് എന്നുണ്ടെങ്കിൽ അവിടെ വാടകയ്ക്ക് സ്ഥലമെടുക്കാം, അവിടെ പഞ്ചായത്തായി ചർച്ച ചെയ്ത് അതിന്റെ സൗകര്യം ഉണ്ടാക്കി കൊടുക്കും. ഇപ്പോ ഈ ആർ ആർ ടിക്ക് വാഹനം നൽകാമെന്ന് പറയുമ്പോൾ ഇതാണ് കെട്ടിടത്തിന്റെ സാഹചര്യം. അപ്പൊ അത്തരം ഡിസ്കഷനുകളൊന്നും തയ്യാറാവാതെ ഏകപക്ഷീയമായ നിലപാട് സ്വീകരിക്കുകയാണ്. ആരെങ്കിലും ഒരാള് ഒരു ഒരു കൃഷിക്കാരൻ അവൻ നട്ടു വളർത്തിയ മരം ഒന്ന് മുറിക്കാൻ ശ്രമിച്ചാൽ അവിടെ ചാടി വീണ് ഇടപെടുകയാണ്. അല്ല, ആ ഒരു ശുഷ്കാന്തി ഈ വന്യമൃഗങ്ങളുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുന്ന ഭീതി അകറ്റുന്നിടത്ത് ചെയ്യണ്ടേ? ആ നിർവഹണത്തിന് സന്നദ്ധരാകുന്നില്ല. ഞാനിത് പറയുമ്പോൾ എനിക്കറിയാം ഇത് മീഡിയയുടെ മുന്നിലും വ്യത്യസ്ത അളവിലുമാണ്. അപ്പൊ ഗവൺമെന്റ് നിർദ്ദേശിക്കുന്ന കാര്യങ്ങൾ, ഗവൺമെന്റിന്റെ ഇടപെടല്, ജനപ്രതിനിധികൾ അതിനുവേണ്ടി രൂപപ്പെടുത്തി കൊണ്ടുവരുന്ന സൗകര്യങ്ങൾ, അത് പ്രയോജനപ്പെടുത്താൻ, അത് ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുക എന്നിടത്ത് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരുടെ തികഞ്ഞ അനാസ്ഥ ഈ കാര്യത്തിൽ നിലനിൽക്കുന്നുണ്ട്.
ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkancheryയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone number nine seven double four double three double five nine two.